അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ആറ് സെന്റിൽ തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പം കാണിച്ചത്. വീടിൻ്റെ എല്ലാ സൗകര്യമുള്ള, എല്ലാത്തിലും നല്ല വെള്ള സൗകര്യമുള്ള, നല്ല അടിമൂന്ന് തെങ്ങ് എല്ലാം ഉള്ള ഒരു വീട് കാണിച്ചിരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്, കരഭൂമിയാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾ ഇതിലേക്ക് കയറി കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു അര കിലോമീറ്റർ ഉള്ളൂ, അരയില്ല മുന്നൂറ് മീറ്റർ ഉള്ളൂ ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന്. അതേമാതിരി നമ്മൾ C N G Calicut Ooty റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് രണ്ടര കിലോമീറ്റർ ഉള്ളൂ. അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്ററും നമ്മളെ എന്താ C N G main റോഡിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിൻ്റെ ഉൾഭാഗത്ത് കാണുന്ന നേരെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് പുറത്തോട്ടൊന്നും പോകണ്ട. ഇടത്ത് ഭാഗത്ത് നോക്കിയാൽ മൂന്ന് തെങ്ങ്, അടിപൊളിയായിട്ട് കായ്ക്കുന്ന മൂന്ന് തെങ്ങുകൾ ഇതിന് തൊട്ടടുത്തുണ്ട്. പിന്നെ മാവുണ്ട്. പിന്നെ അതേമാതിരി എല്ലാ സൗകര്യത്തിലാണെങ്കിൽ പുതിയ പെയിൻ്റൊക്കെ അടിച്ച് ഇതിൽ താമസം ആദ്യം ഉണ്ടായിരുന്നു ഒരു ടീം. അത്യാവശ്യം നല്ല എല്ലാം പണികൾ തീർത്ത് നല്ല ഉഷാറാക്കിയ വീടാണ് ഇത്. നമുക്ക് കുറഞ്ഞ പൈസക്ക് ഏകദേശം നല്ല റേറ്റ് നമുക്ക് എടുക്കാം, നല്ല കുറഞ്ഞതുള്ളൂ. സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്ന ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഫില്ലറുകളൊക്കെ നല്ല ഡിസൈൻ മോഡലുകളാണ്. താമസിക്കാൻ നല്ല പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. അതിൻ്റെ ഉൾഭാഗത്തേക്കാണ് കയറുന്നത്. നല്ല രസമുള്ള മോഡലാണ് മാർബോണൈറ്റ് ഇട്ടിട്ടുണ്ട്. അടിഭാഗത്തെ മാർബോണൈറ്റ് ശ്രദ്ധിച്ചു നോക്കി നല്ല ഡിസൈൻ മോഡലാണ് വരുന്നത്. നമുക്ക് ഏകദേശം നിങ്ങൾക്ക് എന്താ പറയുക, ആൾക്കൂട്ട് താമസമുള്ളൊരു ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. പുഴൻ്റെ അടുത്തോ മലത്തിൻ്റെ അടുത്തോ മലയുടെ അടുത്തൊന്നുമല്ല. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. എല്ലാ ഹാളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. അതിൻ്റെ ടി വി വെക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യം. മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് മാത്രം ഇത് നമുക്ക് ഇതിൻ്റെ സൈഡ് വർക്ക് മാത്രം കൊടുത്താൽ മതി. ഇതിൽ കോമൺ ബാത്റൂം, യാ എന്താ സൗകര്യം നോക്കി നിങ്ങൾ. അത്യാവശ്യം നല്ല മുകൾ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ല കമ്പനി ക്ലോസറ്റുകളാണ് ഇതിൽ വരുത്തുന്ന. ക്ലിപ്പാണ്, നല്ല ക്ലിപ്പിലാണ്. അടിഭാഗത്തുള്ള വർക്കും കാര്യങ്ങളൊക്കെ സാധാ മോഡൽ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വീടിൻ്റെ വീട് കയറി കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ പണ്ടത്തെ റൂം ഒരു ഒതുങ്ങിയ റൂമാണ്, ഓവർ വലിപ്പമില്ലാതെ ഒരു ഒതുങ്ങിയ റൂം ആണ്. ഇതിനെല്ലാ ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചോളൂ. ഒരു ഭാഗത്ത് വിള്ളലോ പൊട്ടോ ഒരു കംപ്ലൈൻറ്റോ പ്രശ്നമൊന്നുമില്ല. അവർക്ക് അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് വീട് കിടക്കുന്നത്. പിന്നെ അതേമാതിരി അലമാര ഫുൾ സെറ്റ് ചെയ്ത് നമുക്ക് അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ വലിപ്പ് മോഡലൊക്കെ കൊടുക്കണിലാക്കാൻ റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇത് ഹാള്, നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതേ തൊട്ടടുത്ത് നമുക്ക് വലത്ത് ഭാഗത്ത് രണ്ടാമത്തെ റൂം ഒക്കെ ഒരേ വലുപ്പത്തിൽ കേട്ടോ. വർക്കുകളൊക്കെ ഒരേ മോഡലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ജനാലിന്റെ ഫാബ്രിക്കേഷൻ വർക്കാണ്, ഫാബ്രിക്കേഷൻ വർക്കാണ് എടുത്തിട്ടുണ്ട്. അലമാര ഫുൾ സെറ്റ് ഒക്കെ നമുക്ക് കബോർഡുകൾ തട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഡോറുകളൊക്കെ നല്ല കുറ്റിയർപ്പ് ഡോ ഡോ എൻ്റെ ഡോറാണുള്ളത്. പിന്നെ നേരെ ഞാൻ പോണത് ഇനി നമ്മൾ കിച്ചണിലേക്ക്, അടുക്കളക്ക്, ഏ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ അത്യാവശ്യം നല്ല സൗകര്യം, നമുക്ക് ഇതാക്കുന്ന ഗ്യാസ് വെക്കാനുള്ള സൗകര്യം കട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് റാക്കുകളൊക്കെ മുകളിൽ ഭാഗത്ത് നമുക്ക് ടിന്നും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും സൗകര്യങ്ങളും ടിന്നും അതേമാതിരി നമുക്ക് മിക്സി അരക്കാനുള്ള ഇതൊക്കെ ഇതൊക്കെ ഇവിടെ തൊട്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് വെക്കാനൊരു കേപ്പുണ്ടോ? ഏഹ് നമുക്ക് എവിടെ കൊടുക്കാൻ ഫ്രിഡ്ജ്? ആ ഫ്രിഡ്ജ് ഇവിടെ കൊടുക്കട്ടോ. എല്ലാ സൗകര്യം ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു എന്താ വെച്ചാൽ വീട് എടുക്കാൻ വരുമ്പോൾ ചില ആൾക്കാരൊക്കെ നമുക്ക് ഞങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് പൈസ തീരാണ് ഗൾഫിൽ നിന്ന്, ഞങ്ങൾ വീട് കണ്ടിക്കണില്ല, ഞങ്ങൾ കാണാൻ വരുന്നില്ല അത് പറഞ്ഞു കേട്ടോ. അപ്പം തന്നെ അഞ്ച് ലക്ഷം റുപ്യ പത്ത് ലക്ഷം ഒരു വിശ്വാസമാണ്. അതെപ്പോഴും കളയരുത്. അത് ഏത് നമ്മൾ കോടീശ്വരനായാലും ലക്ഷപതി വലിയ പ്രതിയായാലും ലക്ഷപതി ആയാലും ഞങ്ങൾ ഇത് ഈ അന്നും ഇന്നും ഒരേ മാതിരി തന്നെ പോവുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്താണ്, നമ്മൾ നേരെ വർക്കലിലേക്ക് കയറി. വർക്കലിലേക്ക് നമുക്ക് ടിന്നും സാധനമൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്ലെയിൻ ആക്കിയിട്ട് നിങ്ങൾക്ക് ആലുവ അടുപ്പ് കൊടുക്കണമെങ്കിൽ നമുക്കത് ചെയ്യാം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. പാത്രം കഴിക്കാനുള്ള സൗകര്യം, ഇതിനൊരു പ്രത്യേകത ഒരു കട്ടിങ് നമ്മുടെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാലൊക്കെ മടക്കി അല്ല കമത്തി വെച്ച് നമുക്ക് ചെരുവൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത് തോന്നുന്നു. പിന്നെ അതേമാതിരി നമുക്ക് അടിയിൽ പാത്രങ്ങളും എല്ലാം സാധനം വെക്കാനുള്ള സൗകര്യങ്ങൾ. ഇത് പുറത്ത് ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിങ്ങൾ, എന്താ സൗകര്യം. വീടിന്റെ ഇടത് ഭാഗത്ത് നമ്മൾ അതിലാണ് ഇവിടെ തൊട്ടടുത്ത് കണ്ട് മാവ് തൊട്ടടുത്തൊക്കെ എന്താ രസം, അടിപൊളി മാവ് ആ പൂവിട്ട് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്ത് തെങ്ങൊന്ന് ശ്രദ്ധിച്ചോളി. നമ്മൾ ഏത് സാധനവും തെങ്ങിനോ അല്ല തേങ്ങക്ക് നമ്മൾ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. ഇടത് ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ്, മൂന്നും ഇതിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നോക്കി വാർപ്പിലൂടെയാണ് ബാത്റൂമിന്റെ ഫുൾ പണികൾ എടുത്തിട്ടുള്ളത്. അതേമാതിരി ഏഴിൻ്റെ റിങ്ങാട്ടോ, വലിയ ഓവർ താഴ്ചയില്ലാത്ത ഇതാണ്. നമുക്ക് ഏതെല്ലാം അതിരുകൾ തൊട്ടടുത്ത് കഴിഞ്ഞാൽ മാവുകൾ കണ്ടാൽ പൂവിട്ടിങ്ങനെ നല്ല അടിപൊളി മാവ് തേണ്ട് നമുക്ക് മാങ്ങക്കൊന്നും പുറത്ത് പോകണ്ട. അതേമാതിരി നാല് തെങ്ങാണ് ഇതിലുള്ളത്. നമ്മളൊക്കെ കണ്ണാടി ചില്ല് പോലെ വെള്ളത്തിൻ്റെ കളർ ഐഷ് ഏതാണ് അടിപൊളി നല്ല വെള്ളം. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. വെള്ളമുണ്ടോ, വീട്ടിലേക്ക് വണ്ടി വാഹനങ്ങൾ വരുന്നുണ്ടോ, അതേമാതിരി ടൗൺ ഏരിയയിലാണൊക്കെ നോക്കും ഇല്ലേ? അതോ സ്കൂളോ അമ്പലോ പള്ളിയോ ചർച്ചോ എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്നത് ഇരുപതാണ്. പക്ഷേ നമുക്ക് വില കുറച്ച് കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടിരിക്കുക. മാറ്റമാണെങ്കിൽ പിടിക്കും. പിന്നെ അതേമാതിരി നമുക്ക് ഈ വീട് നമുക്ക് റെഡി പൈസ ഒക്കെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. മാറ്റം ലോങ് ദൂരത്തേക്ക് എടുക്കൂല. ഏകദേശം നമ്മളെ ഈ പരിസരത്ത് വഴിക്കടവ്, നിലമ്പൂർ ഭാഗത്തോട്ട്, എടക്കര, ചുങ്കത്തറ ആ ഭാഗത്തേക്കൊക്കെ, കാരപ്പുറം, മൂത്തേടം ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ പിടിക്കാം. അല്ലാതെ കുറേ ദൂരത്തേക്ക് മാറ്റം പിടിക്കൂല. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഏകദേശം കാണാം. ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് തേച്ച് വൃത്തിയാക്കിയാണ്. കവുങ്ങ് ഇതുണ്ട്, തെങ്ങുണ്ട്, എല്ലാം വരുമാനമുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ആകെ ആറ് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റാണ്. പുറത്തത്തെ ബാത്റൂം ഒന്ന് നിങ്ങൾക്ക് കാണാം, നല്ല സൗകര്യം. അയ്യവ, അത് നമുക്ക് ക്ലോസറ്റ് പോകാനുള്ള സൗ ഇതിൽ പോകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി കുളിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം അടിപൊളിയായിട്ടാണ് കാവ്യാണ് ഇട്ടിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഒന്ന് എടുക്കണവർക്കൊരു ചെറിയൊരു റിപ്പയർ പണിയെടുക്കാം കേട്ടോ. ചെറിയൊരു പണിയെടുത്താൽ ടൈലൊക്കെ എടുത്താൽ ഉസാറൊക്കെ എന്തെങ്കിലും ഒരു പണി എടുക്കണവന് വേണ്ടേ, അതുകൊണ്ടാണ് ഇത് ഇട്ട് ഇങ്ങനെ ഒഴിവാക്കിയിട്ടിരിക്കുന്നത്. എടുക്കണവന് ഈ വീട് എടുത്തിക്കണമെന്ന് അറിയണമെങ്കിൽ ചെറിയൊരു പണി അവർക്ക് കൊടുക്കണമെന്നാണ് നമ്മളിതിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാം കൊണ്ട് സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും കുറച്ചൊക്കെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും വന്നോളൂ. നമ്മളെ അടിയിൽ കാണുന്ന വീഡിയോ അടിയിൽ നമ്പർ എഴുതി കാണിക്കുന്നുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മൾ P T S ഗ്രൂപ്പിൽ ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരും.